നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ S C R T social സയൻസിലെ മാനവികത എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ഒരു മൂന്നാമത്തെ ക്ലാസ്സാണ് എടുക്കുന്നത്. ഈ ഒരു പാഠഭാഗം ഹിസ്റ്ററിയുടെ ഭാഗം കൂടി ആയതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ടാവാം, കുറച്ച് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യാം. അതുകൊണ്ട് എന്താണ്, നമ്മൾ കുറച്ച് ചെറിയ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്താണ് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തുകൊണ്ടാണ് നവോത്ഥാനം ഇറ്റലിയിൽ എന്നതാണ് നോക്കിയത്. നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കൊന്ന് പോവാം. കുറച്ച് ഡ്രൈ ആണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. എന്താണ് പാഠഭാഗത്ത് പറയുന്നത് എന്ന് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പരാമർശിച്ച ശേഷം നമുക്കെന്താണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ വായിച്ചു നോക്കാം. പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായിട്ടുള്ള വാണിജ്യപരമായിട്ടുള്ള വളർച്ചകൾ എന്താണ്? അത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിലേക്കാണ് വഴിതെളിച്ചത്. അപ്പം അതാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ നോക്കേണ്ടത്. എന്താണ് പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യപരമായിട്ടുള്ള വളർച്ച എന്ന് പറയുന്നത്? അത് രണ്ട് പ്രധാന കാര്യങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയാണ്. അതായത് കൃഷിയെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന ഒരു പഴയ വ്യവസ്ഥിതി മാറാനായിട്ട് തുടങ്ങി, കച്ചവടങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട് തുടങ്ങി. രണ്ടാമതായിട്ട് എന്താണ്? കച്ചവടത്തിലൂടെ സമ്പന്നരായിട്ടുള്ള ഒരു പുതിയ വിഭാഗം ഉയർന്നു വരാൻ തുടങ്ങി. ഇറ്റലിയിലെ പല പ്രമുഖ കുടുംബങ്ങളും രാഷ്ട്രീയ അധികാരത്തിൻ്റെയൊക്കെ പങ്കു ചോദിക്കാനായിട്ട് തുടങ്ങി. ഇതാണ് ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പം എന്താണ് പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യപരമായിട്ടുള്ള വളർച്ച? അത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഒന്ന്, ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ച. മറ്റൊന്നെന്താണ്? കച്ചവടത്തിലൂടെ സമ്പന്നരായിട്ടുള്ള ഒരു പുതിയ വിഭാഗം, ഒരു പുതിയ കൂട്ടര് ഉയർന്നു വരാനായിട്ട് തുടങ്ങി. നമുക്ക് പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിൻ്റെ ശക്തി ക്ഷയിക്കുന്നതിനുമൊക്കെ കാരണമായി. മനസ്സിലായോ? ഇത് സമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനുമൊക്കെയാണ് ഇടയാക്കിയത്. വാണിജ്യ പുരോഗതിയുടെ ഫലമായിട്ട് ഇറ്റലിയിലെ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ഇവർ രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഒരു പങ്ക് ആവശ്യപ്പെടാനായിട്ട് തുടങ്ങി. ഇത്തരത്തിൽ ഉയർന്നു വന്ന ഇറ്റാലിയൻ കുടുംബങ്ങളും വളർന്നു വന്ന നഗരങ്ങളുമാണ് ഇവിടെ ഒരു ബോക്സിലായിട്ട് കൊടുക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം അത് മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വമില്ലേ അതിൻ്റെ ശക്തി ക്ഷയിക്കുന്നതിനും കാരണമായി എന്നതാണ് ഇവിടെ നമ്മൾ നോക്കുന്ന പ്രധാന കാര്യങ്ങൾ. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം അത് എന്താണ്, ആ വാണിജ്യവൽക്കരണത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിൻ്റെ ശക്തി ക്ഷയിക്കുന്നതിനുമൊക്കെ എന്താണ് ഇത് കാരണമായി. ഇത് സമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ ഉയർച്ചയ്ക്കും ആധിപത്യത്തിനുമൊക്കെ ഇടയാക്കുകയാണ് ഉണ്ടായത്. വാണിജ്യ പുരോഗതിയുടെ ഫലമായിട്ട് ഇറ്റലിയിൽ എന്താണ് നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ആ ഉയർന്നു വന്ന കുടുംബങ്ങൾ എന്താണ് അവർ രാഷ്ട്രീയ അധികാരത്തിൻ്റെ പങ്ക് ചോദിക്കാനായിട്ട് തുടങ്ങി. ഇറ്റാലിയൻ കുടുംബങ്ങളും വയ വളർന്നു വന്ന നഗരങ്ങളുമാണ് നമ്മൾ പരിശോ പരിശോധിക്കുന്നത്. ഇവിടെ മെഡീച്ചി മെഡീച്ചി ഏത് നഗരമാണ്? വളർന്നു വന്ന നഗരം ഫ്ലോറൻസ് ആണ്. അതുപോലെ സ്ഫോർസ അത് മിലാൻ നഗരമാണ്. ഫർണീസി പാർമ നഗരമാണ്. ഓർസീനി അത് നേപ്പിൾസ് ആണ്. വിസ്കൊന്തി എന്താണ്? വിസ്കൊന്തി മിലാൻ ആണ്. ഇത് ഒരു ചാർട്ടിലായിട്ട് കൊടുത്തിട്ടുള്ളതാണ്, ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കാനായിട്ട് നോക്കുക. ഇറ്റാലിയൻ കുടുംബങ്ങളാണ് ഇവിടെ പറയുന്നത്, വളർന്നു വന്ന നഗരങ്ങളാണ് മറ്റൊരു സൈഡിലായിട്ട് ബോക്സിൽ പറയുന്നത്. ഇനി ഈ ഒരു പാഠഭാഗത്ത് പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിച്ചു. അപ്പം എന്താണ് മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിനാണ് വഴിതെളിച്ചത്. കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായിട്ട് എന്താണ് ഇറ്റാലിയൻ നഗരങ്ങളൊക്കെ പരിചയത്തിലായിട്ട് മാറി. അപ്പം ഇറ്റാലിയൻ നഗരങ്ങൾക്ക് എന്താണ് കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങളും നഗരങ്ങളും അവിടുത്തെ ജനജീവിതവും ഒക്കെ സുപരിചിതമാക്കാൻ കാരണമെന്ന് പറയുന്നത് മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങളാണ്. അത് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിലേക്കാണ് നയിച്ചത്. ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയുടെ വേഗത കൂട്ടി. ഇസ്ലാമിക സാമ്രാജ്യം, അതുപോലെ തന്നെ എന്താണ് കിഴക്കൻ റോം, അതായത് ബൈസന്റൈൻ സാമ്രാജ്യം എന്നിവയുമായിട്ടൊക്കെ സ്ഥാപിച്ച വാണിജ്യ ബന്ധങ്ങളിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകിയെത്തി. കാലാന്തരത്തിൽ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിൻ്റെ ഒരു കുത്തക എന്ന് പറയുന്നത് അത് ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ ഒരു നിയന്ത്രണത്തിലായിട്ട് മാറി. കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും, അതുകൊണ്ട് ഞാൻ ഈ ഭാഗങ്ങൾ ആവർത്തിച്ച് തന്നെ പറയും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനമായിട്ട് നോക്കിയത് എന്തുകൊണ്ടാണ് യൂറോപ്പിലെ മറ്റു നഗരങ്ങളേക്കാൾ നവോത്ഥാനം ഇറ്റലിയിൽ ഇറ്റലിയിൽ വളർന്ന് ശക്തി പ്രാപിക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ് എന്നതിനായിരുന്നു നമ്മൾ ഉത്തരം കണ്ടെത്തിയത്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അവർ സാമ്പത്തികമായിട്ടും സാങ്കേതികപരമായിട്ടും ഒക്കെ എന്താണ് മുന്നിൽ നിൽക്കുകയായിരുന്നു. അവിടുത്തെ കച്ചവടക്കാർക്ക് എന്താണ് അവർക്ക് സാങ്കേതികപരമായിട്ടുള്ള അറിവുകളൊക്കെ അല്ലെങ്കിൽ ബുക്ക് കീപ്പിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. വാണിജ്യത്തിലൊക്കെ അവർ മുൻപന്തിയിലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലെടുത്തത്. ആ കാര്യം മനസ്സിലാക്കുമ്പോഴാണ് ഈ കാര്യം നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവുന്നത്. അതുപോലെ നമ്മൾ പറഞ്ഞത് എന്താണ്, ഈ ഒരു ക്ലാസ്സിലേക്ക് വന്നപ്പോൾ പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം അത് മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും അതുപോലെ തന്നെ മത മേധാവിത്വത്തിൻ്റെ ശക്തി ക്ഷയിക്കുന്നതിനൊക്കെ കാരണമായി. അവിടെ ധാരാളം സമ്പന്നരായിട്ടുള്ള കുടുംബങ്ങൾ എന്താണ് കച്ചവട കുടുംബങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. അത്തരം ഇറ്റാലിയൻ കുടുംബങ്ങളാണ് മെഡീച്ചി, സ്ഫോർസ, ഫർസീനി, ഫർണീസി, അതുപോലെ ഓർസീനി, വിസ്കൊന്തി തുടങ്ങിയവയൊക്കെ എന്താണ് ഇത്തരം ഇറ്റാലിയൻ കുടുംബങ്ങളാണെന്ന് പറഞ്ഞു. മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ അത് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിച്ചു. അങ്ങനെ എന്താണ് കിഴക്കൻ ലോകത്തിൻ്റെ സംസ്കാരവും അവിടുത്തെ നഗരങ്ങളും അവിടുത്തെ ജനജീവിതവും ഒക്കെയാണ് ഈ ഇറ്റാലിയൻ നഗരങ്ങൾക്ക് പ്രധാനമായിട്ടും എന്താണ് അവർക്ക് അത്രത്തോളം അടുത്ത് സുപരിചിതമാവാനായിട്ട് തുടങ്ങി, അത്രത്തോളം പരിചിതമാവാനായിട്ട് തുടങ്ങിയവർ. അങ്ങനെ ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ ഒരു വളർച്ച വേഗത്തിലാക്കുകയാണ് ചെയ്തത്. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിൻ്റെ ഒരു കുത്തക തന്നെ എന്താണ്, അത് ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇവിടെ കുരിശുയുദ്ധങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു. എന്താണ് ഈ കുരിശുയുദ്ധങ്ങളെന്ന് ചോദിച്ചാൽ, വിശുദ്ധ നാടായിട്ട് കരുതപ്പെടുന്ന ജെറുസലേമിനായിട്ട് ഇസ്ലാം മതവിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ. അപ്പോൾ എന്താണ് വിശുദ്ധ നാടായിട്ട് കരുതപ്പെടുന്ന ജെറുസലേമിനായിട്ട് ഇസ്ലാം മതവിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ ഇത് നിർണായകമായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്തി. സി ഇ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ആയിരുന്നു ഇതിൻ്റെ ഒരു കാലഘട്ടം. അപ്പോൾ കുരിശുയുദ്ധങ്ങളുടെ കാലഘട്ടം എന്ന് പറയുന്നത് സി ഇ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ആയിരുന്നു. ആ കാര്യങ്ങളും ക്ലിയറായി കുട്ടികൾക്ക് എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നിങ്ങൾക്കല്ലെങ്കിൽ അത് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. ഇനിയും നമുക്ക് നോക്കാനുണ്ട് ഇറ്റാലിയൻ നഗരങ്ങളിലെ ആ സവിശേഷതകളും ഇറ്റാലിയൻ നഗരങ്ങളുടെ എന്താണ് വാണിജ്യപരമായിട്ടുള്ള മറ്റു പ്രത്യേകതകളും ഒക്കെ പരിശോധിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഒന്നുകൂടി ഒന്ന് സോർട്ട് ചെയ്യുകയാണെങ്കിൽ നവോത്ഥാനം ഏറ്റവും കൂടുതൽ വേരോടിയത് അല്ലെങ്കിൽ നവോത്ഥാനം ആരംഭിച്ചത് അല്ലെങ്കിൽ നവോത്ഥാനത്തിൻ്റെ ആ ഒരു ശക്തി രൂപപ്പെട്ടത് അത് ഇറ്റലിയിലാണ്. എന്തുകൊണ്ടാണ് ഇറ്റാലിയൻ നഗരങ്ങളെ മറ്റു യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കിയത് എന്ന ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്തിയത്. ഒന്ന്, അവരെന്താണ് സാമ്പത്തികമായും സാങ്കേതികപരമായിട്ടും കച്ചവട നയങ്ങളിലുമൊക്കെ എന്താണ് അവർ മുൻപന്തിയിലായിരുന്നു. അവർ സ്ട്രക്ചേർഡായിട്ടാണ് അവരുടെ കച്ചവടങ്ങൾ വാണിജ്യങ്ങൾ ചെയ്തത്. അവർക്ക് നല്ല അറിവുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം എന്താണ് മധ്യകാലത്ത് നടന്ന കുരിശുയുദ്ധങ്ങൾ എന്താണ് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിക്കുകയും അങ്ങനെ കിഴക്കൻ ലോകത്തെ സംസ്കാരത്തെ പറ്റിയിട്ടും നഗരങ്ങളെ പറ്റിയിട്ടും അവിടുത്തെ ജനജീവിതത്തെ പറ്റിയിട്ടും ഒക്കെ എന്താണ് അതെല്ലാം ഇറ്റാലിയൻ നഗരങ്ങൾ എന്താണ് പരിചയത്തിലായിട്ട് മാറി. അങ്ങനെ കൂടുതലും എന്താണ് ഇറ്റാലിയൻ നഗരങ്ങൾ ഈ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിൻ്റെ ഒരു കുത്തക തന്നെ ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായിട്ട് മാറുകയാണ് ഉണ്ടായത്.